പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ആശ്വാസം നൽകുന്ന, സന്തോഷം നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. 4800 രൂപ തന്നെ വിതരണത്തിന് എത്തുന്നു എന്നുള്ള വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില അറിയിപ്പുകൾ നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. മാത്രവുമല്ല, ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാനും മറക്കരുത്. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. മാർച്ച് മാസമാണ്, സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. സംസ്ഥാന സർക്കാർ പറഞ്ഞ പ്രകാരമുള്ള ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണം നടക്കേണ്ടതും ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ക്ഷേമ പെൻഷൻ ഒരു മാസം തന്നെയാണ് ഈ ഒരു മാസത്തിൽ, അതായത് മാർച്ച് മാസം അവസാനത്തോടു കൂടി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക. അത് നാളെയോടുകൂടി തന്നെ ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും, അല്ലെങ്കിൽ ഈ ഒരു തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. പക്ഷേ ഇതിനേക്കാളും വലിയ ഒരു സന്തോഷം നൽകുന്ന അറിയിപ്പാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഒരു 20 ദിവസത്തെ കാലയളവിൽ 4800 രൂപ ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് കൂടി ഇപ്പോൾ നമുക്ക് എത്തുകയാണ്. ഇതിൻ്റെ സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം, കുടിശ്ശിക ഇനത്തിലുള്ള പെൻഷൻ തുകയൊക്കെ ഉണ്ട്, ക്ഷേമ പെൻഷനൊക്കെ കുടിശ്ശികയായിട്ടൊക്കെ കിടപ്പുണ്ട്. അതായത് ഈ ഒരു സാമ്പത്തിക വർഷത്തോടുകൂടി, അതായത് ഈ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതോടുകൂടി തന്നെ കുടിശ്ശികയുള്ള 3 മാസത്തെ തുക കൂടി വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും സംസ്ഥാന ധനകാര്യമന്ത്രിയും ഒക്കെ ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകൾ എത്തുന്നത്. നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച്, ഏറ്റവും പുതിയ അറിയിപ്പുകൾ അനുസരിച്ച് 20 ദിവസത്തെ കാലയളവിനുള്ളിൽ, അതായത് ഈ മാസം 25-ാം തീയതി ക്ഷേമ പെൻഷൻ്റെ വിതരണം തുടങ്ങും. അതിനുശേഷം അടുത്ത 15-ാം തീയതിക്കകം തന്നെ, അതായത് വിഷുവിന് മുമ്പാകെ തന്നെ നമുക്ക് ലഭിക്കാൻ പോകുന്ന പെൻഷൻ തുക എന്ന് പറയുന്നത് 4800 രൂപയാണ്. അതായത് 3 മാസത്തെ തുക, 2 മാസത്തെ തുകയും കൂടാതെ 1 മാസത്തെ കുടിശ്ശികയും കൂടെ ഉൾപ്പെടെ 4800 രൂപയുടെ തുക ആനുകൂല്യമാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നത്. ഇത് ഏകദേശം ഉറപ്പായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇതിനുവേണ്ടി കടമെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. സഹകരണ ബാങ്കുകളിൽ നിന്നോ സഹകരണ സംഘങ്ങളിൽ നിന്നൊക്കെ കൺസോർഷ്യം രൂപീകരിച്ച് അവിടെ നിന്ന് കടമെടുക്കുവാനുള്ള ഒരു നടപടിക്രമങ്ങളും സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ തന്നെ 12,000 കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാരും ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. ഈ ഒരു വർഷം, ഈ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഏകദേശം 25,000 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് എല്ലാ രീതിയിലുമുള്ള പണമായിട്ട് വേണ്ടത്. ഇതിൽ നല്ലൊരു വിഹിതം ഇപ്പോൾ തന്നെ എത്തിയിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണം കൂടി ഈ ഒരു ഫണ്ടിൽ നിന്നൊക്കെ എടുത്ത് വിതരണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ, ഞാൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ 3 മാസത്തെ തുക, 3 മാസത്തെ 1600 രൂപ വെച്ച് 4800 രൂപ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരും ദിവസങ്ങളിലായിട്ട് തന്നെ എത്തിച്ചേരും. വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടിയാണിത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളുണ്ടാകും. സംശയങ്ങളുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.